ശുചിത്വ മിഷൻ കോർഡിനേറ്റർ രജനീഷ് വിശദീകരിച്ച പുതിയ പദ്ധതി പ്രകാരം നഗരസഭയിലെ മുഴുവൻ കുളങ്ങളും മെഷീനറിയും മാൻപവറും ഉപയോഗിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ ശുചീകരിക്കുമെന്ന് ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പറഞ്ഞു. മാത്രമല്ല, പത്ത് ലക്ഷം രൂപ ശുചിത്വ മിഷനിൽ നിന്നും അനുവദിച്ചിട്ടുണ്ടെന്നും മാർച്ച് മുപ്പത്തിയൊന്നിനുള്ളിൽ തന്നെ നഗരസഭാ പരിധിയിലെ മുഴുവൻ പൊതു ടോയ്ലറ്റുകളും പദ്ധതി പ്രകാരം നവീകരിക്കാൻ തീരുമാനമായതായും ചെയർപേഴ്സൺ വ്യക്തമാക്കി. നഗരസഭയിലെ ഏഴ് സ്ഥലങ്ങളിൽ എം പി ഫണ്ട് ഉപയോഗിച്ച് മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ടെൻഡറിൽ സ്റ്റീൽ ഇൻഡസ്ട്രിയൽ കേരള എൽ ടി ഡിയുമായി സഹകരിക്കാൻ തീരുമാനമായി. സിൽക്കുമായുള്ള ചർച്ചയിൽ നഗരസഭയ്ക്ക് ബാധ്യതയുണ്ടാകില്ലെന്ന് സെക്രട്ടറി ഉറപ്പു നൽകണമെന്ന് ക്ഷേമകാര്യ standing committee chairman C C Shibin ആവശ്യപ്പെട്ടു.
ഉള്ളത് നമ്മ ആദ്യത്തെ കക്ഷി എൽ വൺ എന്താണ് അവരെ മാറ്റി നിർത്തിയെന്നുള്ള കാരണമൊന്നും അജണ്ടയിൽ കാണാനില്ല. എൽ വൺ ആദ്യ അല്ലല്ല, എൽ വൺ
കല്ല് കല്ല്.
എൽ വൺ നമ്മുടെ അത് നമ്മുടെ അല്ല, അതായത് അംഗീകൃതമല്ല.
ആദ്യത്തെ കോട്ട്. ആ, അല്ല, അതൊന്ന് അജണ്ടയില്
അത് അത് ആ ആ ആദ്യത്തെ അജണ്ടയിലുണ്ടായിരുന്നു.
ഏതിനു മുമ്പുള്ള അജണ്ടയിലുണ്ടായിരുന്നു.
ആ, മുമ്പുണ്ടായിരുന്നു.
ആ, അപ്പൊ ഞാൻ ചോദിക്കണേ, ഈ നെഗോസിയേഷൻ എൽ ത്രീനെ വെച്ച് നമ്മൾ നെഗോസിയേഷൻ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ലയബിലിറ്റിയാ അല്ലെങ്കിൽ അങ്ങനെയുള്ള നമുക്ക് അതിനുള്ള ഇതുണ്ടോ കൗൺസിലിന് അങ്ങനെ എൽ ത്രീനെ കൊണ്ട് നെഗോസിയേഷൻ ചെയ്യാൻ പറ്റുമോ? എം നമുക്ക് പിന്നീട് ഇതിൽ വേറെ പ്രശ്നം എന്ന് പറയുന്നത് ഈ മിനി ഹൈ മാസ്റ്റ് ലൈറ്റ് മുഴുവൻ തന്നെ യു ഡി എഫിന്റെ വാർഡുകളിലേക്കാ. അപ്പൊ പിന്നീട് കൗൺസിലിന് ഒരു ബാധ്യത വരും. അതിൽ യു ഡി എഫ് അല്ല വരെ മൊത്തം നാല്പത്തൊന്ന് കൗൺസിലർമാർക്ക് ഒരു ബാധ്യത വരും. അപ്പൊ അങ്ങനെ എൽ ത്രീ നെഗോസിയേഷന് നിയമപരമായിട്ട് കൗൺസിലിന് കുഴപ്പമില്ല എന്നുള്ള സെക്രട്ടറി പറയുകയാണെങ്കിൽ ഓക്കെ, നമുക്ക് അംഗീകരിക്കാം. അതല്ലാണ്ട് നമ്മൾക്ക് മാത്രമായിട്ട് ബാധ്യത വരാൻ പാടില്ല.
സെക്രട്ടറി അതൊന്ന് വിശദീകരിക്കും. സെക്രട്ടറി എം ഇ ആരെങ്കിലും ഒരാളൊന്ന് വിശദീകരിക്കും.
സെക്രട്ടറി എം എച്ച് ഷാജിക് വിഷയത്തിൽ വിശദീകരണം നൽകി.
നമ്മുടെ ആറ് സ്ഥാപനങ്ങളില്ലേ? ആറ് സ്ഥാപനങ്ങൾ, ആറ് ഏഴ് സ്ഥാപനങ്ങൾ, ഏഴ് സ്ഥാപനങ്ങളാണ് നമ്മുടെ ഈ ഈ ടെൻഡറിൽ പങ്കെടുത്തത്. അപ്പോൾ ഈ ടെൻഡറിൽ പങ്കെടുത്തതിൽ ആദ്യത്തെ സ്ഥാപനം എൽ വൺ വന്ന സ്ഥാപനം എന്ന് പറയുന്നത് അക്രഡിറ്റഡ് ഏജൻസി അല്ല. നമ്മൾ അക്രഡിറ്റഡ് ഏജൻസികളിൽ നിന്നാണ് നമ്മൾ ബിഡ് ക്ഷണി ടെൻഡർ ക്ഷണിച്ചത്. അപ്പോൾ അക്രഡിറ്റഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ ആദ്യത്തെ എൽ വണ്ണിനെ ഒഴിവാക്കി. രണ്ടാമത് വന്നത് കെല്ലാണ്. കെല്ല് നമ്മൾ അവർ പറയുന്ന റേറ്റിൽ റേറ്റ് നമ്മൾ അംഗീകരിച്ചു. അംഗീകരിച്ചതിന് ശേഷം നോട്ടീസ് കൊടുത്തപ്പോൾ അവർ പറയുന്നത്, എസ്റ്റിമേറ്റ് തയ്യാറാക്കുമ്പോൾ പറഞ്ഞപ്പോൾ അവർ പറയുന്നത് ആ റേറ്റ് എന്ന് പറയുന്നത് വിത്തൗട്ട് ജി എസ് ടി ആണ്. അതുകൊണ്ട് without G S T rate കൂടി വരുമ്പോൾ ഈ റേറ്റ് കൂടും എന്ന് പറഞ്ഞിട്ട് സ- സ- സത്യത്തിൽ നഗരസഭയെ കബളിപ്പിക്കുന്ന രീതിയാണ് അവർ ചെയ്തത്. ഒരുപാട് നമ്മൾ കമ്മ്യൂണിക്കേഷൻ നടത്തി നോക്കി, പക്ഷെ അത് അംഗീകരിച്ചില്ല. അതുകൊണ്ട് നമ്മൾ അതുകൊണ്ടാണ് ഈ അജണ്ട വയ്ക്കാൻ കാരണം. സ്വാഭാവികമായിട്ടും തൊട്ട് അടുത്ത് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് സിൽക്കിന്റെയാണ്. അടുത്ത അക്രഡിറ്റഡ് ഏജൻസി സിൽക്കാണ്. അപ്പൊ സിൽക്കിന്റെ റേറ്റ് മറ്റെല്ലാ ഏജൻസികളും, ഈ പറയുന്ന ആറ് എണ്ണത്തിലുള്ള മറ്റെല്ലാ ഏജൻസികളും വിത്ത് ജി എസ് ടിയുള്ള റേറ്റ് ഇട്ടപ്പോൾ ഇവര് പറയുന്നത്, ഇവർ അവകാശപ്പെടുന്നത്, കെല്ല് അവകാശപ്പെടുന്നത് അത് വിത്തൗട്ട് ജി എസ് ടി ആണ് അവകാശപ്പെടുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്ര നാൾ ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പൊ അതുകൊണ്ട് തൊട്ടടുത്ത അക്രഡിറ്റഡ് ഏജൻസി ആയിട്ടുള്ള സിൽക്കിനെയാണ് നമ്മളിപ്പോൾ അംഗീകരിക്കുന്നത്. അതിൽ വേറെ നിയമ തടസ്സങ്ങളൊന്നുമില്ല. നാൽപ്പതിനായിരം നാൽപ്പതിനായിരം രൂപയുടെ ഡിഫറൻസ് ഉണ്ട്. അതായത് സിൽക്കും കെല്ലും തമ്മിൽ നാൽപ്പതിനായിരം രൂപ ഡിഫറൻസ് ആണ് വരുന്നത്. ആ നാൽപ്പതിനായിരം ഡിഫറൻസ് നമ്മൾ നെഗോസിയേഷൻ നടത്തി. പക്ഷെ നെഗോസിയേഷനിൽ അവർ റേറ്റ് കുറച്ച് നിൽക്കില്ല. ആ റേറ്റ്, ആ സിൽക്കിന്റെ ഓൾറെഡി ഉള്ള റേറ്റിൽ അവർ കുറച്ച് നിൽക്കുകയാണ്.
ബൈപ്പാസ് റോഡിന്റെ ഇരുവശത്തുമായുള്ള സ്ഥലമുടമകൾക്ക് അത് വിൽക്കുവാനുള്ള അനുമതിയോ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള അനുമതിയോ ലഭിക്കുന്നില്ലെന്നും സ്ഥലമുടമകൾ റോഡ് ടാക്സ് വരെ അടയ്ക്കേണ്ട സ്ഥിതിയിലാണെന്നും കൗൺസിലർ മാർട്ടിൻ ആലേങ്ങാടൻ ചൂണ്ടിക്കാട്ടി.
ആ ഉം.
നമ്മുടെ ബൈപ്പാസ് റോഡില്ലേ, എൺപത്തെട്ട് കാലയളവ് തൊട്ട് രണ്ടായിരത്തി പതിനെട്ട് കാലയളവിന് റോഡ് മുട്ടണ ടാറിങ്ങല്ല റോഡ് മുട്ട മുട്ടിയാണ്.
ആ ആ മനസ്സിലായി.
ഇതുവരെ ഇരു ഇരുവശത്തുള്ള സ്ഥലമുള്ളവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ആ
അവർക്ക് വിൽക്കാനും പറ്റുന്നില്ല, ഒന്നും പണിയാൻ സാങ്ഷനില്ല, ഒന്നുമില്ല. അതിൽ പല ആൾക്കാരും ഇപ്പോഴും റോഡിന്റെ ടാക്സ് അവരെ അടച്ചുകൊണ്ടിരിക്കുന്ന. ഇപ്പൊ അസറ്റ് പല സ്ഥലങ്ങളിൽ അസറ്റിനെ കുറിച്ച് പറയുന്നില്ല. ഈ റോഡുകളൊക്കെ നമുക്ക് അസറ്റായിട്ട് കിട്ടിയില്ല.
അല്ല, അതിനെ കുറിച്ച് നമുക്ക് പരിശോധിക്കാം. എനിക്കിപ്പോ ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ.
അത് പരിശോധിച്ച് തുടങ്ങി കൊല്ലം കുറേ.
അല്ല, ഒരു കാര്യം ഇതിൽ പറയാനുള്ളൂ.
അതെ, ഞാൻ
നമുക്ക് ഒരു കാര്യം ചെയ്യാം. അങ്ങനെ ഒരു ആശങ്കയും അവർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ട്.
ഇതെന്താ സോറി, ഇത് ഞാൻ പറയാൻ കാരണം ഈ റോഡ് തൊട്ടിപ്പുറത്തുള്ളവർക്ക് നമ്മള് നിങ്ങളെ തുറന്നു പറയുന്നൂടാ, ഭക്ഷണം കഴിക്കാൻ പോലും ഇല്ല വകയില്ലാത്ത ആൾക്കാരുണ്ട്.
ആ ഉം. ആ
അത്രയ്ക്ക് ബുദ്ധിമുട്ട്. ഞാൻ ഇപ്പൊ ഇത് പറയാനുള്ള കാരണം ഞാനൊരു വീട്ടുകാരൻ എൻ്റെ അടുത്ത് തുടങ്ങി പൈസ വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ ഭക്ഷണം വാങ്ങിക്കാൻ പൈസ അവന് അവിടെ ഒരു കാര്യത്തിന് ഭൂമി കിട്ടുന്നു.
ഉം.
അവൻ അവൻ അവനൊരു ഇരുപത്തഞ്ച് സെന്റ് വഴിക്ക് ഇട്ട് കൊടുത്തിട്ടില്ല.
ആ ആ അല്ല, നമുക്ക് ഈ ഒരു കാര്യത്തില് ആ ആളുകളെ വിളിച്ചു വരുത്തി നമുക്ക് അതിന്റെ നടപടികളിലേക്ക് പോവാം.
ഇത് ശരിക്കും തൃശ്ശൂർ തൃശ്ശൂർ ഇതേപോലെ ഒരു മിനിറ്റ് പക്ഷേ തൃശ്ശൂര് ഓരോത്തുപാണ റോഡ് ബൈ ഇത് വന്നിങ്ങനെ ബൈപ്പാസ് അശ്വിനി റോഡിനെ അവിടെ സ്വർണ്ണ റോഡിക്ക് അത് അന്ന് അവിടെയുള്ള എല്ലാ സ്ഥലത്തിനും ആളുകൾ ഒരു അസോസിയേഷനായിട്ട് അവർക്ക് ബിൽഡിംഗ് പണിയാനും മണ്ണടിക്കാനും ഒക്കെ സാങ്ഷൻ അത് ഫസ്റ്റ് എഗ്രിമെന്റ് വെച്ചിട്ടാണ് ഇത് ചെയ്തത്.
ആ
ഇത് ഓരോ കൗൺസിൽ ചെയർമാൻമാരുടെ കാലഘട്ടത്തിൽ റോഡ് മുട്ടിച്ചു, റോഡ് മുട്ടിച്ചു. അത് പണ്ട് എൻ്റെ അറിവനുസരിച്ച് എം പി കൊച്ചീസിന്റെ കാലകളിലുള്ള ടൗൺ പ്ലാനിങ്ങിന് master plan, sorry master പ്ലാനാണ്. ഈ സാധനം ഒരു പതിനഞ്ച് പതിനാറ് കൊല്ലമായിട്ട് സാധനം മുട്ടി. എന്നിട്ട് റോഡ് എപ്പോഴും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒറ്റാൾക്കൊന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഇതാണ് വിഷ അത്ര വിഷമമുള്ളതുകൊണ്ട് പലരും ആരും ഇവിടെ ഉണ്ട്. ജേസനുണ്ട്, ജേസനാറില്ലേ,
ഉവ്വ് ഉവ്വ്. അല്ല, ഉണ്ട് ഉണ്ട്.
അല്ല ഞാൻ പറയുന്നേ, എനിക്കിത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് സ്ഥല കച്ചവടം ആയതുകൊണ്ട് കുറേ പേര് വരും.
ആ
ഇത് ഒരാൾ മേടിക്കണില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ മുനിസിപ്പാലിറ്റി വന്ന് എഞ്ചിനീയർ ഇലക്ഷൻ ഓരോ നിയമം, ഓരോരുത്തർക്ക് ഓരോ നിയമമാണ്.
അല്ല,
വിഷയത്തിൽ അടുത്ത കൗൺസിലിൽ മറുപടി നൽകുമെന്ന് ചെയർപേഴ്സൺ ഉറപ്പു നൽകി.
ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിച്ചപ്പോൾ ഇത് തുടക്കം, ബൈപ്പാസിന്റെ തുടക്ക സമയത്ത് അങ്ങനെ ഒരു ഇപ്പൊ കുറച്ച് മുൻപ് പറഞ്ഞതുപോലെ ആളുകളുടെ മതിൽ പണിയാനും അവർക്ക് സാങ്ഷൻ കൊടുക്കാനും ഒക്കെ ആയിട്ട് ഒരു അന്ന് നമുക്ക് ഈ കെ എൻ ബി ആറിന്റെ ചട്ടം വേറെ ആയിരുന്നു കേട്ടോ. ആ സമയത്ത് അങ്ങനെ ഒരു തീരുമാനം എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ പക്ഷെ നമ്മളിവിടെയൊക്കെ പരിശോധിച്ചപ്പോ നമുക്ക് കിട്ടിയില്ല എന്നുള്ള വസ്തുത. കാരണം അതിനിടയിൽ നമ്മളുടെ ഈ ഫയലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ പോയി, അങ്ങോട്ട് അതായത് ടൗൺ ഹാളിലേക്ക് പോന്നു, പിന്നെ വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് പോകുന്നതിന്റെ ഒരു കാര്യമുണ്ട്. അപ്പൊ പണ്ടത്തെ ഒരു തീരുമാനം, ഏറ്റവും ഫസ്റ്റ് ഇത് തുടങ്ങിയപ്പോഴുള്ള ഒരു തീരുമാനം അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു.
അല്ല ഞാൻ പറയുന്നത്
പക്ഷേ ഇപ്പൊ ഇല്ല അല്ലെ? നമുക്കതിന് നിയമപരമായി നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റണേന്നുള്ളതൊന്ന് ആലോചിക്കണം.
ഇത് ഞാൻ പറയുന്നത് ഇത് അമ്പത്തിരണ്ട് വ്യക്തികളാണ് ഏകദേശം വരുന്നത് ഈ ബൈപ്പാസിൽ എന്റെ അറിവിൽ ഇതിൽ പകുതിയോളം പേര് ഇപ്പോഴും ടാക്സ് അടയ്ക്കുന്നുണ്ട്.
ആ
ശരിക്കും ഇവരെല്ലാവരും കൂടി ഹൈക്കോടതിയിൽ സൂട്ട് ഫയൽ ചെയ്താൽ മുനിസിപ്പാലിറ്റി വിൽക്കേണ്ടി വരും. ഇവര് പൈസ കൊടുക്കണിയാ അഡ്മിനിസ്ട്രേഷൻ ചെയ്യും.
എന്തായാലും അത് നമുക്കൊന്ന് നന്നായി ആലോചിച്ച് അതിലൊരു തീരുമാനം പറയാം. അടുത്ത കൗൺസിലാകുമ്പോഴേക്കും ഒരു മറുപടി തീർച്ചയായിട്ടും തരാം.
ഗേൾസ് സ്കൂളിലെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കി പുതിയ പ്രൊജക്ട് നടപ്പിലാക്കുന്നതിന് കൗൺസിലിൽ അംഗീകാരം ലഭിച്ചു. ലൈഫ് ഗുണഭോക്താക്കൾക്ക് കൃത്യമായി വിഹിതം ലഭിക്കാത്തത് കൗൺസിലിൽ പരാതിയായി ഉയർന്നു.
ബിൽഡിംഗ് പൊളിക്കുന്നതിനുള്ള വാല്യുവേഷൻ നമുക്ക് എടുക്കാം. അപ്പോ അ- അംഗീകരിക്കുന്നു. ആ ആ വന്നിട്ടില്ല. ആ ആ ആ നോക്കട്ടെ, ഉണ്ടെങ്കിൽ അതെടുത്ത് നോക്കിയിട്ട് ചെയ്യാം, അത് ചെയ്യാം.
ലൈഫ് വിഹിതം നൽകുന്നതിനായി ലോണിന് അപേക്ഷിച്ചിട്ടുണ്ട് എന്നും അത് എല്ലാ ലോക്കൽ ബോഡീസിനും നഗരസഭകൾക്കും ഒരുമിച്ച് ഗവൺമെന്റിന്റെ തീരുമാനപ്രകാരം മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നും ചെയർപേഴ്സൺ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട നാൽപ്പത്തിയൊന്ന് മരാമത്ത് പ്രവർത്തികൾക്ക് ഈ ടെൻഡർ ലഭിച്ചിട്ടുണ്ട്. ബാക്കി നിൽക്കുന്ന അഞ്ച് മരാമത്ത് പ്രവർത്തികളുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുന്നതിനായി ചെയർപേഴ്സൺ കൗൺസിലിൽ നിന്ന് മുൻകൂർ അനുമതി വാങ്ങി. ഈ വർഷത്തെ കൂടൽമാണിക്യം ഉത്സവത്തിന് മുമ്പായി ക്ഷേത്രം പരിസരത്തെ റോഡുകൾ ടാറിംഗ് നടത്തുന്നതുമായി ബന്ധപ്പെട്ടും കൗൺസിൽ യോഗം മുൻകൂർ അനുമതി നൽകി.
കൂടൽമാണിക്യം ഉത്സവം ഇപ്പൊ എന്തായാലും നമ്മുടെ ഈ കൗൺസിൽ കഴിഞ്ഞാൽ ഇനി നമ്മളെ ആ, പറയാൻ പറ്റില്ല. ഇനി അടുത്ത കൗൺസിലിന്റെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഈ കൗൺസിലിന് മുൻപാകെ ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മളെ കൂടൽമാണിക്യം ഉത്സവത്തിന് മുൻപായിട്ട് ആ റോഡുകളൊക്കെ ഒന്ന് അത്യാവശ്യം രീതിയിൽ പാച്ച് ചെയ്ത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് തീരുമാനിക്കുകയാണ്. അപ്പൊ ഫയല് ഈ എമർജൻസി ആയ കാരണം ആയിട്ടില്ല, ഫയലായിട്ടില്ല, ആ, അങ്ങനെ ഒരു ഫയല് വന്നിട്ടില്ല. എങ്കിലും അത്യാവശ്യം കുറച്ച് ആ, ഒരു ആ അപ്പൊ ഒരു തീരുമാനമാക്കിയെടുക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ആ, അഭിപ്രായം കൂടി പറയണമെന്ന് പറയുന്നു. കാരണം അമ്പലത്തിനോട് ആ, ഉത്സവത്തോടനുബന്ധിച്ച് അത്യാവശ്യം കുറച്ച് നമുക്കൊന്ന് വർക്ക് ചെയ്യാനുള്ള ഒരു അനുമതി കൗൺസിലായി തരണം. അതും കൂടി ഇന്ന് നമുക്ക് എടുത്തു വെക്കാം കേട്ടോ.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.